എന്ത് തെമ്മാടിത്തരം കാണിച്ചാലും പഞ്ചപുച്ഛമടക്കി വോട്ട് ചെയ്യുന്ന കഴുതകളായ ജനങ്ങളാണ് പലപ്പോഴും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ശക്തി എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 1 ലക്ഷം രൂപ നൽകിയിരിക്കുകയാണ് അഖിൽ മാരാർ. തുടർന്ന് അദ്ദേഹം പങ്കുവച്ച ഫേസ്ബുക്ക് കുറിപ്പാകട്ടെ സോഷ്യൽ മീഡിയയിൽ വീണ്ടും ശ്രദ്ധേയമാകുന്നു. നമുക്കറിയാം, ഇക്കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മുഖ്യമന്ത്രി പിണറായി വിജയനെയും സഖാക്കളെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെയും ഒക്കെ വാരി അലക്കുകയായിരുന്നു ബിഗ് ബോസ് താരവും സംവിധായകനുമായ അഖിൽ മാരാർ. വയനാട് ദുരന്തത്തിൽപ്പെട്ടവരെ സഹായിക്കാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കാൻ താല്പര്യമില്ലെന്ന് തന്നെ അഖിൽ മാരാർ അറിയിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ദുരിതാശ്വാസ നിധിയിലേക്ക് 1 ലക്ഷം രൂപ സംഭാവന ചെയ്തു എന്നും പിന്നാലെ ഈ സംഭാവന ചെയ്തതിന്റെ രേഖയും അദ്ദേഹം ഫേസ്ബുക്കിൽ പങ്കുവെക്കുകയായിരുന്നു. തുടർന്ന് ഇടതു പാർട്ടിയെ വലിച്ചു കീറുന്ന ഒരു ഫേസ്ബുക്ക് കുറിപ്പും അദ്ദേഹം പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ദുരിതാശ്വാസ നിധിയെക്കുറിച്ചുള്ള തന്റെ ചോദ്യങ്ങൾക്ക് മുഖ്യമന്ത്രി മറുപടി പറഞ്ഞാൽ 1 ലക്ഷം രൂപ കൊടുക്കാമെന്ന് അഖിൽ മാരാർ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. എന്നാൽ മുഖ്യമന്ത്രിയുടെ മറുപടി ലഭിച്ചതിന് ശേഷം ഇട്ട പോസ്റ്റിൽ ഇതിനെക്കുറിച്ച് അദ്ദേഹം യാതൊന്നും പറഞ്ഞിരുന്നില്ല. ഈ പോസ്റ്റിന് വന്ന കമന്റുകളിൽ രൂക്ഷ വിമർശനം ഉയർന്നതോടെയാണ് അതേ പോസ്റ്റ് എഡിറ്റ് ചെയ്തതിന് പിന്നാലെ 1 ലക്ഷം കൊടുക്കാമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചത്. ഈ തുക നൽകിയ കാര്യമാണ് ഇപ്പോൾ അഖിൽ മാരാർ വെളിപ്പെടുത്തുന്നത്. അതേസമയം സർക്കാരിനെതിരെയുള്ള കടുത്ത വിമർശനം തന്നെ അദ്ദേഹം ഈ പോസ്റ്റിൽ ഉയർത്തുന്നു. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: എന്ത് തെമ്മാടിത്തരം കാണിച്ചാലും പഞ്ചപുച്ഛമടക്കി വോട്ട് ചെയ്യുന്ന കഴുതകളായ ജനങ്ങളാണ് പലപ്പോഴും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ശക്തി. തെറ്റുകളെ ചോദ്യം ചെയ്യാനുള്ള ഭയം ഇവരിൽ സൃഷ്ടിച്ചെടുത്തതാണ്. പാർട്ടിയുടെ നയത്തെ എതിർത്ത യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരെ വെട്ടിയൊതുക്കി യാതൊരു കമ്മ്യൂണിസ്റ്റ് മൂല്യവും ഇല്ലാത്ത ഒരു മുഖ്യമന്ത്രിയായി പിണറായി തുടരുമ്പോൾ ദുരന്തം മുഖത്ത് രാഷ്ട്രീയം പറയല്ല എന്ന വാദത്തിന് പ്രസക്തി നഷ്ടപ്പെടുന്നത് ഇന്നലകളിലെ പ്രവൃത്തിയാണ്. പ്രളയത്തിനും കോവിഡിനും സമയം ലഭിച്ച തുക എവിടെ ചിലവഴിച്ചു എന്ന ചോദ്യത്തിന് മറുപടി നൽകാതെ ഉരുണ്ടു കളിച്ചവർ വയനാട്ടിൽ ദുരന്തമുണ്ടായപ്പോൾ രാഷ്ട്രീയം പറയരുത് എന്ന വാദങ്ങൾ നിരത്തി മുങ്ങുകയല്ല വേണ്ടത്. അഭിമാനത്തോടെ ആത്മധൈര്യത്തോടെ ഇന്നലകളിൽ ചിലവഴിച്ച കണക്കുകൾ പുറത്തുവിട്ട ശേഷം സർക്കാരിനെ സഹായിക്കാൻ പറയണം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ പണം നൽകേണ്ട എന്ന വ്യക്തിപരമായ അഭിപ്രായം പറഞ്ഞതിന് എനിക്കെതിരെ കേസെടുത്തു. ഒരാളോട് പോലും കൊടുക്കരുത് എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പകരം 3 വീടുകൾ വെച്ച് നൽകും എന്ന് പറഞ്ഞു. കണക്കുകൾ 6 മാസത്തിനുള്ളിൽ പ്രസിദ്ധീകരിച്ചാൽ വീട് വയ്ക്കാനുള്ള തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ തന്നെ ഇടാൻ തയ്യാറാണ് എന്ന് അന്ന് തന്നെ ഞാൻ പറഞ്ഞിരുന്നു. ഞാൻ ഉയർത്തിയ സംശയങ്ങൾ ജനങ്ങൾ ഏറ്റെടുത്തതോടെ കഴിഞ്ഞ ദിവസം പത്രസമ്മേളനത്തിൽ മുഖ്യമന്ത്രി മറുപടി പറഞ്ഞു. 2019 വരെ ചിലവഴിച്ച കണക്കുകളുടെ ഓഡിറ്റ് റിപ്പോർട്ട് പൂർത്തിയായി, അത് നിങ്ങൾക്ക് ലഭിക്കും. രണ്ടാമത്, KSFE കുട്ടികൾക്ക് പഠിക്കാൻ ലാപ്ടോപ്പ് നൽകിയതിന് 81 കോടി നൽകി. എന്നാൽ ഇത് വലിയൊരു അഴിമതിയാണോ അല്ലയോ എന്നത് പ്രതിപക്ഷം പഠിക്കണം. അതായത് കോക്കോനിക്സ് എന്ന കമ്പനി ഉണ്ടാക്കിയിട്ട് തട്ടിക്കൂട്ട് ലാപ്ടോപ്പുകൾ KSFE വഴി കുട്ടികൾക്ക് നൽകി. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ 70% ലാപ്ടോപ്പുകളും നശിച്ചു. പരാതിയുമായി അലഞ്ഞ പാവങ്ങളെ KSFEയും കമ്പനിയും ചതിച്ചു എന്ന് കുട്ടികളും രക്ഷകർത്താക്കളും പറയുന്നു. കോക്കോനിക്സ് കമ്പനിയുടെ ഒരു മേജർ ഷെയർ KSIDCയുടെ കൂടിയാണ്. KSIDCയും മുഖ്യമന്ത്രിയുടെ മകൾ വീണയുമായി ബന്ധപ്പെട്ട അഴിമതി ആരോപണങ്ങൾ നേരത്തെ നമുക്ക് മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ലാപ്ടോപ്പുകൾ ആർക്കൊക്കെ ലഭിച്ചു, ലഭിച്ചവരുടെ പിന്നീടുള്ള അവസ്ഥ, ഇക്കാര്യങ്ങൾ പൊതുമധ്യത്തിൽ കൊണ്ടുവരാൻ പ്രതിപക്ഷത്തിന് കഴിയട്ടെ. ദുരിതാശ്വാസ നിധിയിൽ മുഖ്യമന്ത്രിയും പരിവാരങ്ങളും മാധ്യമങ്ങളും സൂപ്പർ താരങ്ങളുമൊക്കെ പറഞ്ഞിട്ടും ആരും പണമിടുന്നില്ല. അബ്ദുൾ റഹ്മാന് വേണ്ടി 4 ദിവസം കൊണ്ട് 34 കോടി സ്വരൂപിച്ച നാട്ടിൽ ഇത്ര വലിയ ദുരന്തമുണ്ടായിട്ടും പലരും പണം കൊടുക്കാൻ മടിക്കുന്നത് ഭരിക്കുന്ന ആളുടെ പ്രവൃത്തി കൊണ്ടാണ്. എന്നാൽ ഇന്നലെ കാണിച്ചത് ഒരു ജനാധിപത്യ മര്യാദയുടെ ഭാഗമായി എനിക്ക് തോന്നിയതുകൊണ്ട് ആ മര്യാദ തിരിച്ചും കാണിക്കുന്നു. സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ട സഹായങ്ങൾക്ക് എൻ്റെ ഭാഗത്തു നിന്നും ഒരു ചെറിയ പിന്തുണ. ജില്ലാ ഭരണകൂടമായി സഹകരിച്ച് അർഹതപ്പെട്ടവർക്ക് നേരിട്ട് തന്നെ വീട് വെച്ച് നൽകും. കേസെടുത്ത് വിരട്ടാൻ നോക്കിയപ്പോൾ ഞാൻ പ്രതികരിച്ചതും മുഖ്യമന്ത്രി മറുപടി നൽകിയപ്പോൾ ഞാൻ പ്രതികരിച്ചതും രണ്ട് രീതിയിലാണ്. അതുകൊണ്ട് മഹാരാജാവ് ചമയാതെ മനുഷ്യനായി മര്യാദക്കാരനായി ജനങ്ങളെ സ്നേഹിക്കാൻ നോക്ക്, ജനങ്ങളും കൂടെയുണ്ടാകും. ബാക്കി കണക്കുകൾ പുറത്തു വന്ന ശേഷം അടുത്ത തിരഞ്ഞെടുപ്പ് മറക്കണ്ട. ഇതാണ് അദ്ദേഹത്തിന്റെ post. News desk Karma News.